ദേവസ്വം ബോർഡിൽ നടക്കുന്ന ഉദ്യോഗസ്ഥ യോഗങ്ങളിൽ യൂണിയനുകളെ ഉൾപ്പെടുത്തണമെന്ന വിചിത്ര ആവശ്യവുമായി തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ. നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന യോഗത്തിലാണ് യൂണിയൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഇടതനുകൂല യൂണിയൻ ഉന്നയിച്ചിരിക്കുന്നത്. ആവശ്യം ഉന്നയിച്ച് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറിയ കത്ത് ജനം ടിവിക്ക് Janam exclusive.
Group assistant commissioner ഓഫീസുകളിൽ എല്ലാ മാസവും നടക്കുന്ന യോഗങ്ങളിൽ അംഗീകൃത തൊഴിലാളി യൂണിയൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കണമെന്നാണ് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ ആവശ്യം. ബോർഡിനെ കൂടുതൽ പാർട്ടിവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ പുതിയ നീക്കം. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട ഉദ്യോഗസ്ഥ യോഗങ്ങളിൽ യൂണിയൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്നത് ബോർഡിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. ദേവസ്വം പ്രസിഡന്റിനാണ് എംപ്ലോയീസ് കോൺഫെഡറേഷൻ കത്ത് കൈമാറിയിരിക്കുന്നത്. ഇടത് യൂണിയൻ പ്രതിനിധികൾ ഉദ്യോഗസ്ഥ യോഗങ്ങളുടെ ഭാഗമായാൽ ദേവസ്വം ബോർഡിലേക്ക് പുതുതായി എത്തുന്ന ജീവനക്കാർ നിർബന്ധമായും എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ അംഗമാകേണ്ട സാഹചര്യമുണ്ടാകും. നിലവിലെ സാഹചര്യത്തിൽ അംഗീകൃത യൂണിയനായി ദേവസ്വം ബോർഡിലുള്ളത് എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാത്രമാണ്. യൂണിയനെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പിണറായി സർക്കാരിന്റെ മൗനാനുവാദത്തോടെയുള്ള ഈ നീക്കം. വി വിനീഷ്, ജനം, തിരുവനന്തപുരം.